ഹായ്. ഒന്ന് രണ്ട് പഴഞ്ചൊല്ലുകൾ. കർക്കടക ചേന കട്ടിട്ടെങ്കിലും തിന്നണം. വെളുത്ത ചേന, ചുവന്ന ചേന, കാട്ടുചേന. അത്താഴമുണ്ടാൽ അരക്കാനം നടക്കണം. മുത്താഴമെങ്കിൽ മുള്ളിന്മേലെങ്കിലും കിടക്കണം. ഊണ് കഴിഞ്ഞ് ഉടനെ കുളിക്കരുത്. ഉണ്ടിട്ട് കുളിക്കുന്നവനെ കണ്ടാ കുളിക്കണം. അത്താഴം അത്തിപ്പഴത്തോളം. അങ്ങനെ ഇഷ്ടംമാതിരി പഴഞ്ചൊല്ലുകളുണ്ട്. കാരണന്മാരങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ നേരത്തെ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ സത്യം തന്നെയാണ്. അപ്പം ഞാനത് ഇതിൽ അവസാനിപ്പിക്കുന്നു. സമയം പോകണ്ടേ, എന്തെങ്കിലും പറയണ്ടേ? അത്യാവശ്യം നിങ്ങൾക്കും അറിയാൻ വേണ്ടി ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ശേഖർജി ജീവിതം നന്മ നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I love you. ഹാ ഹാ ഹാ. <laughs> എൻ്റെ ഒരു കാര്യം.